ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇനി മുതൽ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിലേക്കായാലും ചപ്പാത്തിക്കായാലും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മളിതിൽ എരിവൊന്നും അധികം ചേർക്കുന്നില്ല. വെണ്ടയ്ക്ക ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, കുട്ടികൾക്ക് കഴിക്കാനായാലും തോരൻ വെച്ചാലും കുറച്ച് മടിയൊക്കെ ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ കൊഴുപ്പ് പോലെയുള്ളതൊന്നും ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒട്ടും ഇല്ലാതെ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്നെടുക്കാം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അത് വെറുതെ ഒന്ന് അങ്ങനെ ചൂടാക്കി എടുക്കുകയല്ല ചെയ്യുന്നത്, നമുക്കതിൻ്റെ ആ ഒരു വറവ് പോലെ ആയി വരണമല്ലോ, അതേപോലെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, നമ്മൾ സ്കിൻ കെയറും ഹെയർ കെയറിനെ പറ്റിയിട്ടുള്ള നല്ല നല്ല നമ്മുടെ ഹെയർ ഏത് തരത്തിലുള്ളതാണോ, സ്കിൻ ഏത് തരത്തിലുള്ളതാണോ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല പാക്കുകളും ജെല്ലും ഓയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്ക നന്നായിട്ട് തന്നെ വറവായി വരുമ്പോഴത്തേന് നമുക്കതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമുറിയോളം ഉണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ എത്രയാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നാളികേരം എടുക്കാം. ഞാനൊരു അരമുറിയോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പെരുംജീരകം കൂടെ, വലിയ ജീരകം അതും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇപ്പോൾ ആ സമയത്ത് നമ്മുടെ ഒരു വെണ്ടയ്ക്ക നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കളറ് മാറി വന്നതിന് ശേഷം മാത്രമാണ് നമ്മളിത് മാറ്റി വയ്ക്കേണ്ടത്. അപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ പാൻ വയ്ക്കൊന്നും വേണ്ട, ഇതിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് ഇതുപോലെ തന്നെ ആയി കിട്ടണം, വെറുതെ വറുത്തെടുക്കുകയൊന്നുമല്ല, നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഓയിലാണ് എടുക്കുന്നത് അത് തന്നെയാണ് എടുക്കുക കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ തന്നെ ആവണമെന്നില്ല, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണെങ്കിലും അങ്ങനെ ചെയ്യാം, വെളിച്ചെണ്ണ ആണെങ്കിലും അങ്ങനെ ചെയ്യാം. ഏതാണ് നിങ്ങൾ എടുക്കുന്നത് അതിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് 2-3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പില, ഞാൻ തണ്ടോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പില തന്നെയാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും വേണം. സവാള മാത്രമല്ല, ഞാൻ രണ്ടും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇഞ്ചി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ചതച്ചിടുകയാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ആ ഒരു പച്ചപ്പൊക്കെ മാറി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 തക്കാളിയാണ്, ചെറിയ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തക്കാളിയും സവാളയും നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വരുന്നത് വരെ നമ്മളിതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് ബാക്കിയുള്ളതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയിൽ നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം തന്നെ ഉള്ളൂ, വേറെ നമ്മൾ വെള്ളം ഇതിൽ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരപ്പ് മാത്രമാകുമ്പോൾ അതിൽ കുറച്ച് കട്ടിയിൽ അടിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അതും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നന്നായിട്ട് വെള്ളമായി കഴിഞ്ഞാൽ കുറേ നേരം നമ്മൾ തിളപ്പിച്ചെടുക്കണ്ട വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കുറച്ച് മാത്രം അരച്ചത് എടുക്കാനായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരു തിള വന്നതിന് ശേഷം നമ്മളിതിൽ വറുത്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് വെണ്ടയ്ക്ക വറുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണ്ട. നമ്മളിതിൽ ചേർത്തിട്ടുള്ള അരപ്പൊന്ന് വെന്ത് വരുന്ന രീതിയിൽ ചെറിയ തീയിലിട്ട് മാത്രം തിളപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. വെണ്ടയ്ക്ക നമ്മളെല്ലാവരും പല രീതിയിലും വെക്കാറുള്ളത് തന്നെയാണ്. തോരനായാലും അതുപോലെ തന്നെ മുട്ട ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്, കറി വെക്കാറുണ്ട്, പല രീതിയിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ പാകമായിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, സ്കിൻ കെയറും ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കറി നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.